Pattaramattu സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി അവൻ്റെ അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ സംഭവം വെച്ച് നോക്കുമ്പോൾ നിനക്ക് ഇതിൽ എന്തൊക്കെയോ പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുകയാണെന്ന് പറയണ്ട അമ്മ. എനിക്കിതിൽ നഷ്ടമുണ്ടായെങ്കിലും ആ നഷ്ടം ഞാൻ നികത്തും. അതിനുള്ള അവസരം ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്യുമെന്ന് പറയാണ് അഭി. എടാ, ഒരുത്തൻ്റെ കൂടെ കുൽഫി കഴിക്കാനെന്ന് പറഞ്ഞ് പോയിട്ട് അർദ്ധരാത്രിയാണ് അവൾ കയറി വന്നത്. അത് ഇവിടെ ആർക്കും ഒരു പ്രശ്നമല്ലായിരുന്നു. പത്തു മണിക്ക് ശേഷം പുറത്തു പോയി തിരിച്ചു വന്നാൽ മുത്തശ്ശൻ അവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കാറില്ല. അത് നിനക്ക് തന്നെ അനുഭവമുള്ള കാര്യമല്ലേ? അങ്ങനെയുള്ള അച്ഛനിപ്പോൾ സകല തോന്നിയവാസത്തിനും കൂട്ടു നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ അഭി അമ്മയും. പിന്നീട് കാണിക്കുന്നത് ആദർശും നയനയും നവ്യയും കൂടിയിട്ട് നിർമ്മലിനെ കാണാൻ പോവാൻ കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടൻ ഞങ്ങളുടെ കൂടെ വരേണ്ടില്ലായിരുന്നു, ആദർശേട്ടൻ ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ, ന്യായമായ കാര്യത്തിനാണെങ്കിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് പറയാൻ കേട്ടോ ആദർശ്. മാത്രവുമല്ല, ഒരുത്തനെല്ലാം നശിപ്പിക്കും എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അവനെ വെറുതെ വിടാൻ പറ്റില്ല, അവനെ പിടികൂടുക തന്നെ വേണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നവ്യൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വരികയാണ്. പത്ത് ലക്ഷം രൂപ ഗ്രൗണ്ടിനടുത്തുള്ള വേസ്റ്റ് ബോക്സിൽ വെക്കണം എന്നാണ് കേട്ടോ മെസ്സേജ്. അങ്ങനെ അവരുടെ കയ്യിൽ പത്ത് ലക്ഷം രൂപ ഉണ്ട്, പക്ഷേ എവിടെ വെക്കണമെന്ന് ഓൾറെഡി നിർദ്ദേശം കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ആ നിർദ്ദേശം വന്നിരിക്കുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ആ അവിടെ തന്നെ വെക്കണം, എങ്കിൽ ആരാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാമല്ലോ, അവനെ പിടികൂടുകയും ചെയ്യണം. ഇതോട് കൂടിയിട്ട് അവൻ്റെ കളി ഇന്ന് അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. ഇന്നത്തോട് കൂടിയിട്ട് എല്ലാത്തിനും കൃത്യമായിട്ടുള്ള ഒരു മറുപടി നമുക്ക് കിട്ടും. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി ഗ്രൗണ്ടിനടുത്തുള്ള ആ വേസ്റ്റ് ബോക്സിൻ്റെ തൊട്ട് മുൻപിലായിട്ട് വണ്ടി നിർത്തുകയാണ്. നവ്യ ആ പത്ത് ലക്ഷത്തിൻ്റെ ബാഗും എടുത്തിട്ട് മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. അതേസമയം ആദർശും നയനയും കൂടി തൊട്ടപ്പുറത്തുള്ള ഒരു മരത്തിൻ്റെ പിന്നിലായിട്ട് ഒളിച്ചു നിൽക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇതിപ്പോൾ നമ്മുടെ വാച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മൂന്ന് പേരും ഒന്നിച്ച് വന്നതും എല്ലാം അവൻ അറിയുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അവൻ ഇങ്ങോട്ടേക്ക് വരുമോ എന്നുള്ളൊരു സംശയം അവർക്കുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, നീ പോയിട്ട് ആ വേസ്റ്റ് ബോക്സിൽ ഈ ക്യാഷ് കൊണ്ടുപോയിടാൻ പറയുന്നുണ്ട്. അങ്ങനെ നവ്യ ആ ബാഗ് എടുത്തിട്ട് ആ വേസ്റ്റ് ബോക്സിൽ കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ ഇവരുടെ അടുത്തേക്ക് വന്ന് നിൽക്കുകയാണ്. കുറേ സമയം കഴിഞ്ഞെങ്കിലും ആരെയും കണ്ടില്ല. ഇനിയിപ്പോൾ ഇത് നമ്മുടെ പറ്റിക്കുകയായിരിക്കും, ആരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഒരു ബൈക്ക് അവിടെ വന്ന് നിർത്തുന്നത്. അയാൾ അതിൽ നിന്നും ഇറങ്ങിയിട്ട് ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മെല്ലെ ആ വേസ്റ്റ് ബോക്സിൻ്റെ അടുത്തേക്ക് നീങ്ങിയിട്ട് അതിൽ നിന്നും ആ ബാഗ് എടുക്കുകയാണ്. ഇത് കണ്ടതും ആദർശ് ഉടനെ ചെന്ന് ഓടിച്ചെന്നിട്ട് അവനെ പിടികൂടുകയാണ് കേട്ടോ. ആരാണ് നീ എന്ന് ചോദിച്ചിട്ട് അവൻ്റെ ഹെൽമെറ്റ് വലിച്ചൂരുന്നുണ്ട്. ഹെൽമെറ്റ് എടുത്ത് മാറ്റി മുഖം കണ്ടപ്പോഴും ആർക്കും ഒരു പരിചയവും തോന്നിട്ടില്ല കേട്ടോ. അവർ ഉദ്ദേശിച്ചത് നിർമ്മലിനായിരുന്നു, പക്ഷേ ഇത് അവനല്ലായിരുന്നു കേട്ടോ. ആരാണ്, എന്തിനാണ് എന്നെ ഇവിടേക്ക് അയച്ചതെന്ന് പറയുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ വേസ്റ്റ് ബോക്സിലൊരു ബാഗ് ഉണ്ടാകുമെന്നും അതെടുത്തുകൊണ്ട് പോയി അവന് കൊടുത്താൽ അയ്യായിരം രൂപ എനിക്ക് തരാമെന്നുമാണ് പറഞ്ഞത്. അപ്പോൾ ആ അയ്യായിരം രൂപക്കാണ് ഞാനിത് ചെയ്തത്, അല്ലാതെ ഇതാര് കൊണ്ടുവച്ചു, ഈ ബാഗിൽ എന്താണുള്ളത് എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയാൻ കേട്ടോ അവർ.
നിന്നെ ആരാണ് ഈ ജോലി ഏൽപ്പിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മഹേഷ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഇവർക്ക് അവരൊന്നും പരിചയമില്ല. അങ്ങനെ നവ്യ നയന ചോദിക്കുന്നുണ്ട്, നിനക്ക് നിർമ്മലിനെ അറിയുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അറിയില്ല എന്നാണ് പറയുന്നത്. പിന്നീട് ആദർശ് അവൻ്റെ ഫോൺ നമ്പർ വാങ്ങിക്കുന്നുണ്ട്. ഇനി നിനക്കാരെങ്കിലും വിളിക്കുകയോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുകയോ ചെയ്താൽ ഉടൻ തന്നെ നീ എന്നോട് പറയണം. ഈ അയ്യായിരം രൂപക്ക് വേണ്ടിയിട്ടല്ലേ നീ ഇവിടെ വന്നത്, ഇതാ നിനക്ക് അയ്യായിരം രൂപ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പകരം നീ ഞാൻ പറയുന്നത് ചെയ്യണമെന്ന് പറയാൻ കേട്ടോ ആദർശ്. അങ്ങനെ അവനെ വിട്ടയക്കാണ്. എല്ലാം അറിയിക്കാമെന്ന് സമ്മതിച്ചിട്ടാണ് അവൻ പോകുന്നത്. ശേഷം ആദർശ് പറയുന്നുണ്ട്, അവൻ ബുദ്ധിമാനാണ്, അതുകൊണ്ടാണ് ഒരു അപരിചിതനായ ഒരുത്തനെ ഇങ്ങോട്ടേക്ക് അയച്ചത്. അവന് പോലും അറിയാത്ത ഒരുവനെയാണ് അവൻ അയച്ചതെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനെല്ലാം പിന്നിൽ എല്ലാം അറിയുന്ന ഒരാൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെന്ന്. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അത് ശരിയാണ്. അഭിയും അവൻ്റെ അമ്മയും എന്നെ അവിടെ നിന്നും ഇറക്കി വിടാൻ വേണ്ടിയിട്ട് പലതും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി അവർ ചെയ്യാവുന്നതെല്ലാം ചെയ്യും. എന്നോട് അവൻ കാണിക്കുന്ന സ്നേഹമൊക്കെ വെറും അഭിനയമാണെന്ന് എനിക്കറിയാം. പക്ഷേ നയനയോടുള്ള അസൂയ മൂത്താണ് ഞാൻ പലപ്പോഴും നിങ്ങളെക്കാൾ നന്നായി ജീവിക്കുകയാണെന്ന് നടിക്കുന്നത്. അന്ന് ഞാൻ ഗർഭമുണ്ടെന്ന് കള്ളം പറഞ്ഞ് നടക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലുള്ള കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അഭിയും അവൻ്റെ അമ്മയും ഒരുപാട് ശ്രമിച്ചിരുന്നു. ശരിക്കും നയനൊരു ഭാഗ്യവതിയാണ്. അതുകൊണ്ടല്ലേ അവൾക്ക് എല്ലാം തുറന്ന് പറയാൻ പറ്റുന്നൊരു ഭർത്താവിനെ തന്നെ കിട്ടിയത്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ആളില്ല എന്നൊക്കെ പറയാൻ കേട്ടോ നയന. പിന്നീട് ആദർശ് പറയുന്നുണ്ട്, ഇനി എല്ലാം മതി, നമുക്ക് പോകാം. നമ്മളെ മൂന്ന് പേരെയും ഒരുമിച്ച് കാണാതായത് കൊണ്ട് അവിടെ വീട്ടിലുള്ളവർ അന്വേഷിക്കുന്നുണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ തിരിച്ചു പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. പിന്നീട് കാണിക്കുന്നത് അനന്തപുരി തറവാടാണ് കേട്ടോ. അവിടെ അഭി നന്നായിട്ട് മദ്യം കഴിച്ച് വന്നിട്ട് സോഫയിൽ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ആ സമയത്താണ് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. എടാ അഭി എഴുന്നേൽക്ക്, ഈ സമയത്താണോ നീ ഉറങ്ങുന്നത്? അവൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ അച്ഛമ്മക്ക് അവൻ്റെ മുഖം കാണുമ്പോൾ എന്തൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയിരുന്നു. വല്ലാതെ നാറ്റവും ഉണ്ടായിരുന്നു കേട്ടോ. നീ കുടിച്ചിട്ടുണ്ടോടാ അഭി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് വല്യച്ഛനും ഭാര്യയും വരുന്നുണ്ട് കേട്ടോ. അവരും ചോദിക്കുന്നുണ്ട് നീ കുടിച്ചോ എന്ന്. അതെ ഞാൻ കുടിച്ചു, എൻ്റെ മനസ്സിലെ സന്തോഷം കൊണ്ട് ഞാൻ മൂക്കുമുട്ട എന്ന് കുടിച്ചു എന്ന് പറയാണ്. ഇതിനിടയിൽ അങ്ങോട്ടേക്ക് മുത്തച്ഛനും വരുന്നുണ്ട്. പകൽ സമയത്ത് നിൻ്റെ മോൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ രാത്രി എന്തായിരിക്കും? ഇങ്ങനെ ഈ തറവാട്ടിൽ ആരും ചെയ്തിട്ടില്ല, അതുകൊണ്ട് നീയും മോനും ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം എന്നൊക്കെ പറയാൻ കേട്ടോ മുത്തച്ഛന്. അഭി മദ്യം കഴിച്ചെന്ന് അറിഞ്ഞപ്പോഴേ മുത്തച്ഛൻ അവനെ അടിക്കുന്നൊക്കെ ഉണ്ട്. അഭി പറയുന്നുണ്ട്, ഞാൻ പോകണോ വേണ്ടോ എന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ ആലോചിച്ചിട്ട് തീരുമാനിക്കാം. അതിനു മുൻപ് ഇതൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് അവൻ നിർമ്മലും നവ്യയും നിൽക്കുന്ന ആ ഫോട്ടോസൊക്കെ താഴേക്ക് എറിയാൻ കേട്ടോ. തറയിൽ കിടക്കുന്ന ഫോട്ടോസ് കണ്ടിട്ട് എല്ലാവരും ഒന്ന് ഷോക്കാവുകയാണ്. കണ്ണ് തുറന്ന് നോക്ക്, ഇത് ഫോട്ടോ, ഇനി വീഡിയോയുമുണ്ട് വേറെ. ഇതിലേക്ക് നോക്ക്, ഇത് എൻ്റെ സ്വന്തം ഭാര്യ. പാഡ് വെച്ച് എല്ലാവരെയും ഗർഭമുണ്ടെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച എൻ്റെ ഭാര്യ.
അവൾക്ക് മറ്റൊരുത്തനുമായി ബന്ധമുണ്ടെന്നറിയുമ്പോൾ കുടിക്കാത്ത മനുഷ്യരുണ്ടാകുമോ? എൻ്റെ ഹൃദയത്തിലായിരുന്നു ഞാൻ അവളെ കൊണ്ട് നടന്നത്. ഇപ്പോൾ അത് കുത്തി കീറിയിട്ട് അവൾ മറ്റൊരുത്തൻ്റെ കൂടെ പോയത്. ആ മുറിവ് ഇനി ഉണങ്ങത്തില്ല മുത്തശ്ശ, ഇനി ഒരിക്കലും ഉണങ്ങത്തില്ല എന്ന് പറഞ്ഞ് അവൻ കരയാണ് കേട്ടോ. അങ്ങനെ അഭിനയിക്കുകയാണ്. എനിക്കറിയാം ഇവിടെ ആരും അവളെ തല്ലുകയോ കൊല്ലുകയോ ചെയ്യില്ലെന്ന്. പകരം എന്നെ തല്ലും. എന്തിന്? ഈ ഫോട്ടോ കണ്ടത് മുതൽ എൻ്റെ മനസ്സമാധാനം പോയതാണ്. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇടയ്ക്ക് തൂങ്ങിച്ചാവണമെന്ന് വരെ എനിക്ക് തോന്നിയതാ. അതിൽ നിന്നും ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ മദ്യപിച്ചത്. അതിപ്പോൾ വലിയ തെറ്റായിപ്പോയി. ഇവൾ ചെയ്തത് ആർക്കും ഒരു തെറ്റല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇങ്ങനെ അവൻ വാ തോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അച്ഛൻ ഒരു കാര്യം ആലോചിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നവ്യയുടെ റൂമിൽ പോയ സമയത്ത് അവളുടെ കയ്യിൽ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, ഇതാരാ മോളെ എന്ന്. നവ്യ പറയുന്നുണ്ടായിരുന്നു, ഇത് എൻ്റെ ഒരു ഫ്രണ്ടാണ് അച്ഛമ്മ. എൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തിരുന്നു അവൻ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത്. പിന്നീട് എൻ്റെ വിവാഹം ഉറപ്പിച്ചു എന്നറിഞ്ഞപ്പോൾ അവൻ എന്നെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഇത് അവൻ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് മോർഫ് ചെയ്തിട്ട് ഇങ്ങനെ ഫോട്ടോസ് അയച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നത് അച്ഛമ്മ ഓർക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, സത്യം അറിയാതെ ഒന്നും പറയരുത് അബി എന്ന് പറയാണ്. അതിനോട് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ വല്യച്ഛനും പറയുന്നുണ്ട്, സത്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഇത്രയും നിങ്ങൾ കണ്ടത് പോരെ, അവർ അവളെ ന്യായീകരിക്കുകയാണ് ഇപ്പോഴും നിങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് വല്യമ്മയും അവൻ്റെ അമ്മയൊക്കെ നവ്യക്കെതിരെ പറയാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് നവ്യ എവിടെയെന്ന്. അപ്പോൾ അവൾ ഇവിടെ ഇല്ല, അവൾ രാവിലെ മുതലേ അവൾ ഓരോ വഴിക്ക് കറങ്ങലേ, ഇതല്ലേ അവളുടെ പരിപാടി എന്നൊക്കെ പറയാൻ കേട്ടോ അവർ. അതിനിടയിലാണ് അവിടെ ആദർശും നവ്യയും നയനയും കൂടി വന്ന് കയറുന്നത്. ആ ഇവർ വന്നല്ലോ എന്ന് പറയാണ്. അങ്ങനെ അവരോട് ചോദിക്കുന്നുണ്ട്, എന്താണിത്, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവർ താഴേക്ക് നോക്കുമ്പോൾ ഫോട്ടോസൊക്കെ അവിടെ ചിന്നിച്ചിതറി കിടക്കുന്നുണ്ടാവും. ഇത് കണ്ട് നവ്യ ഒന്ന് നെട്ടുകയാണ്. എന്ത് പറയണമെന്ന് മൂന്ന് പേർക്കും അറിയാതെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് നയന തന്നെ കാര്യങ്ങളെല്ലാം പറയാണ്. ഈ ഫോട്ടോസ് വെച്ച് അവൻ ബ്ലാക്ക് മെയിൽ ചെയ്തതും അങ്ങനെ പല സ്ഥലത്ത് കാണാൻ വരാൻ പറഞ്ഞതും പിന്നീട് പണം ആവശ്യപ്പെട്ടതും അങ്ങനെ ആ പണവുമായിട്ട് അവർ ഇന്ന് പോയതും അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എങ്കിൽ നമുക്കത് പോലീസിൽ അറിയിക്കണമെന്ന്. പോലീസിൽ അറിയിച്ചിട്ടുണ്ടെന്ന് പറയാം കേട്ടോ ആദർശ്. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, അത് പോരാ, നമുക്ക് എല്ലാ തെളിവുകളും കൊടുത്തിട്ട് പോലീസിനോടൊരു അന്വേഷണം നടത്തിയിട്ട് ഉടൻ തന്നെ ആ പ്രതിയെ കണ്ടുപിടിക്കാൻ പറയണമെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അബിയുടെ അമ്മ കയറിയിട്ട് നവ്യയെ വല്ലാണ്ട് കുറ്റപ്പെടുത്താണ്. നീ ഇനി ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്ന് ഇറങ്ങണം, മറ്റൊരാളുമായിട്ട് അവിഹിത ബന്ധമുള്ള നീയാണോ എൻ്റെ മോനെ ചതിക്കുകയായിരുന്നല്ലേ, അവൻ നിന്നെ പൊന്നു പോലെയല്ലേ നോക്കിയതെന്നൊക്കെ പറയുന്നുണ്ട് അവർ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട്. ഇതിനിടയിൽ നവ്യ താഴെ വീഴാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ചേർന്ന് അവളെ റൂമിൽ കൊണ്ടുപോയി കിടത്തുകയാണ്. ഉടൻ തന്നെ ഡോക്ടറെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ അവിടെ എത്തുന്നുണ്ട്. ഡോക്ടർ വന്നിട്ട് എല്ലാവരോടും ഒന്ന് പുറത്തു പോകാൻ പറയാണ്. ശേഷം നവ്യയെ നന്നായിട്ടൊന്ന് ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നവ്യയുമായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് ഡോക്ടർ പുറത്തേക്ക് വരുന്ന സമയത്ത് നയനയും ആദർശം എല്ലാവരും പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിക്കുന്നത്, എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ അവൾക്ക് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല, അവളൊരു അമ്മയാകാൻ പോവുകയാണ്, അവൾ ഗർഭിണിയാണ് എന്നറിയിക്കുകയാണ്. ഇത് കേട്ട് നയനയും ആദർശം എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്.
പക്ഷേ അഭിയാണെങ്കിലോ ഇത് നിരസിക്കാൻ കേട്ടോ. ഇത് എൻ്റെ കുഞ്ഞല്ല, മറ്റാരുടെയോ കുഞ്ഞാണ്. ചിലപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന അവൻ്റെ കുഞ്ഞായിരിക്കും, ഇതെൻ്റെ കുഞ്ഞല്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്ന് പറയാൻ കേട്ടോ. മുമ്പ് ഗർഭമുണ്ടെന്ന് പറഞ്ഞ് അവളെ നമ്മളെല്ലാവരെയും പറ്റിച്ചവളാണ്, അതുകൊണ്ട് ഇത് വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ് അഭി. ഇവനിങ്ങനെ വാത്തോരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇതെല്ലാം കേട്ടിട്ട് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. എൻ്റെ കുഞ്ഞല്ല എന്ന് അവൻ ആവർത്തിച്ച് പറയുമ്പോൾ നവ്യ അവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് കൊടുക്കാൻ കേട്ടോ. ഇത് അവന് നേരത്തെ രണ്ടെണ്ണം കിട്ടണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു.